ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു ഷോപ്പിംഗ് വീഡിയോയിലോ. രാത്രി കൈ കിട്ടിയ കുട്ടീനെയും വട്ടീനെയൊക്കെ വണ്ടിയിലാക്കി നമ്മളിതാ എത്തിയിട്ടുണ്ട് സുഡിയോയിലേക്ക്. അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇവരിവിടെ നല്ല ഓഫേഴ്സൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത്യാവശ്യം 2-3 ഡ്രസ്സും എടുക്കണമായിരുന്നു. അപ്പോൾ പിന്നെ ദാ അതോട്ട് കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് 8ൻ്റെ പണിയാണ്. അതായത് 399, 299 അങ്ങനെയുള്ള നമ്പേഴ്സൊക്കെ മാറ്റി അവർ 599, 699 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള നമ്പേഴ്സ് മാത്രം ഇട്ടേക്കുക. ദാ ഫുൾ മിറർ കണ്ടപ്പോൾ എൻ്റെ കുട്ടിയുടെ ഉള്ളിൽ കിടന്ന കലാവാസനകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഹാ ഹാ ഹാ, എന്ത് മനോഹരമായ ഡാൻസുകൾ. ഈ സ്റ്റെപ്പ് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞ് ഞങ്ങളിതാ അടുത്ത് പോകുന്നത് കിഡ്സ് സെക്ഷനിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുട്ടി നാഗവല്ലിയാണോ അതോ നാഗവല്ലിയുടെ ചേച്ചിയാണോ എന്നുള്ള ഡൗട്ടാണ്. നാഗവല്ലിക്ക് തന്നെ കൺഫ്യൂഷൻ വരാറുണ്ട്, ഇതെന്തുവാ കാണിച്ചു കൂട്ടുന്നതെന്ന്. ആ രീതിക്കുള്ള പ്രഹസനങ്ങളാണ് അവിടെ കാണുന്നത്. ദാ ലിഫ്റ്റ് കളിച്ച് കളിച്ച് വേണോ വേണ്ടയോ എന്നൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കൊണ്ടുപോകാൻ ലിഫ്റ്റിനും താല്പര്യമില്ല, അത്രമാത്രം സാധനങ്ങളാണേ ദാ പോകുന്നത്. അങ്ങനെ ദാ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി ലിഫ്റ്റ് മേളിൽ ചെന്ന് തുറന്നു വിട്ടാൽ മതിയായിരുന്നു. ആ അതാ എത്തി. ഇനി ഇവിടെ കാണാൻ പോകുന്ന എന്ത് മനോഹരമായ ആചാരങ്ങളായിരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ വന്നു കയറിയപ്പോൾ തന്നെ ചേട്ടന്മാരുടെ മുഖഭാവങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. പഞ്ചാബി ചേട്ടന്മാരുടെ വായിരിക്കുന്നതും കൈയിരിക്കുന്നതും ഫുള്ള് കൊള്ളേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഏതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ പോവും വരുമെന്നൊന്നും പറയാൻ പറ്റും. അയ്യോ, ഈ ചേട്ടൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇടയ്ക്കിടയ്ക്ക് പോയി ആ ചേട്ടനൊരു ഷേക്കൻഡ് കൊടുക്കുന്നുണ്ട്. എന്തിനാണാവോ ഇന്ന് ആ ചേട്ടൻ തറയിൽ കിടന്നുരുളൂ എന്നാണ് തോന്നുന്നത്. ആ അത്യാവശ്യം നല്ല ഡ്രസ്സുകളൊക്കെ കിടപ്പുണ്ട്, പക്ഷെ നല്ല റേറ്റും കിടപ്പുണ്ട് കേട്ടോ. ഓഫേഴ്സൊന്നും പ്രത്യേകിച്ചില്ല സുഡിയോയിലിപ്പോൾ. അതുകൊണ്ട് തന്നെ കൈ കിട്ടിയ 2-3 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. ആ അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ ഇതെവിടെ കൂടിയാണ് വരുന്നത് ദൈവമേ. ആ ചേട്ടൻ്റെ മുഖഭാവം ഒന്ന് കാണണമായിരുന്നു. അത് കഴിഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ടും താഴോട്ടൊക്കെ പോകുന്നുണ്ട്. എന്തിനാണാവോ എന്തോ, എടുക്കുന്ന ഒന്നോ രണ്ടോ ആയിരിക്കും. ചേട്ടനെന്താ നല്ല പേടിയുണ്ട് ആ ചേച്ചിയെ താഴെ ഇടുമോ എന്നുള്ളത്. ആ വീണ്ടും പോയി ചേട്ടനെ ഷേക്കൻഡ് കൊടുക്കാനായിട്ട്. എന്ത് ചെയ്യോ എന്തോ. ഈ ചേട്ടനെ ഈ ചേട്ടൻ തന്നെ കാക്കട്ടെ. അത് കഴിഞ്ഞ് എൻ്റെ കുട്ടിയുടെ ദാ മനോഹരമായ കലാവാസനകളെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. ഒട്ടത്തിയാവാനുള്ള ട്രൈയുടെ ഇടയിലാണെന്ന് തോന്നുന്നു. ദാ കൈ കിട്ടിയ വളകളെല്ലാം എടുത്തിട്ടിട്ടുണ്ട് ആള്. അതിൻ്റെയൊക്കെ ഷോഫും നടക്കുന്നുണ്ട്. ആ ദാ അടുത്ത കലാപരിപാടിയാണ് സ്വന്തം ചേട്ടനെ കൊണ്ട് ഡ്രസ്സ് എടുപ്പിച്ച് കൊടുക്കുക എന്നുള്ളത്. അതായത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ചേട്ടനെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളൊരു കലാപരിപാടി ഇപ്പോഴേ കുട്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഭാവിയിൽ അത് അവൾക്ക് വളരെ നല്ല ഉപയോഗം ചെയ്യുമെന്ന് അവൾക്ക് തന്നെ അറിയാൻ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് അവനെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവനാണെങ്കിൽ അവളെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കും. അതുകൊണ്ട് തന്നെ അവൾക്കതൊരു വലിയ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ആ ഒരു അനുഗ്രഹം നമുക്കാർക്കുമില്ല. നല്ല ചേട്ടന്മാരുള്ള അനിയത്തിമാർക്ക് കിട്ടുന്നൊരു പ്രത്യേക അനുഗ്രഹമാണ്. എൻ്റെ ദൈവമേ, ഇവിടെ കിടക്കുന്ന ഡ്രസ്സുകളെല്ലാം തറയിലിടുമോ എന്നുള്ള പേടിയിലാണ് നിൽക്കുന്നത്. ആ സൈഡിൽ നിൽക്കുന്ന ചേട്ടന്മാർക്കും അതിൻ്റെ നല്ല പേടിയുണ്ട്. ചേട്ടന്മാരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രൂക്ഷമായി നോക്കാറുണ്ട്, അവരുടെ പണി ഇരട്ടിക്കുമോ എന്നുള്ള രീതിക്ക്.
ഇതൊക്കെ ഏതിന്റെ ഇടയിൽ എവിടെ കൂടെയാണ് വരുന്നതെന്നും പോകുന്നതെന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ദാ നല്ലൊരു ബില്ലും കൊടുത്ത് അവിടെ നിന്ന് ദാ ഇറക്കിയിട്ടിട്ടുണ്ട്. ആ ചേട്ടന്മാർക്കെങ്കിലും ഒരു സമാധാനം കിട്ടട്ടെ. അവിടെ നിന്ന് ദാ ഇറങ്ങി അത്യാവശ്യം നല്ല രീതിക്കുള്ള ഷോപ്പിങ്ങും കഴിഞ്ഞ് ദാ ഈ കുട്ടയിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ആ ഇനി ഒരു മാസമെങ്കിലും റെസ്റ്റ് എടുക്കണമെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ നാളെ തന്നെ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ദാ സുഡിയോയ്ക്ക് ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ ദാ പോവുക. ഇപ്പം ദാ ക്വാർട്ടറിലോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ള കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. എട്ടിന്റെ പണി ഏത് വഴിക്കാണ് വരുന്നതെന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.